നന്മരണത്തിനുള്ള പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ഭക്തിയോടും കൂടെ നിന്ന് ഗാഗുൽത്താമലയിൽ 3 മണിക്കൂർ നേരം കുരിശിൽ തൂങ്ങിക്കിടന്ന് ദുസ്സഹമായ മരണവേദന അനുഭവിച്ച ദിവ്യരക്ഷകനെ ഓർമ്മിച്ച് ധ്യാനിച്ചുകൊണ്ട് ദയാപരനായ ഈശോ എന്നോട് കരുണ കാണിക്കണമേ എന്ന് അപേക്ഷിക്കാം. ദയാപരനായ ഈശോ എന്നോട് കരുണ തോന്നണമേ. എൻ്റെ കാലുകൾ ഇളക്കുവാൻ കഴിയാതെ ഞാൻ മരണക്കട്ടിലിൽ കിടക്കുമ്പോൾ ദയാപരനായ ഈശോ എന്നോട് കരുണ തോന്നണമേ. എൻ്റെ കാലുകൾ വിറച്ച് മരവിച്ച് കുരിശിൽ പതിക്കപ്പെട്ട അങ്ങയെ പിടിച്ച് തഴുകി ചുംബിക്കുവാൻ വശമില്ലാതെ ഞാൻ കിടക്കുമ്പോൾ ദയാപരനായ ഈശോയെ എന്നോട് കരുണ തോന്നണമേ. എൻ്റെ കണ്ണുകളുടെ കാഴ്ച കുറഞ്ഞ് ഇരുണ്ട് മിഴിച്ച് അസ്വസ്ഥമായി അങ്ങയെ ഞാൻ നോക്കുമ്പോൾ ദയാപരനായ ഈശോ എന്നോട് കരുണ തോന്നണമേ. തണുത്ത് വിറയ്ക്കുന്ന എൻ്റെ നാവുകൊണ്ടും ചുണ്ടുകൊണ്ടും ഈശോ എന്നങ്ങയെ ഞാൻ വിളിക്കുമ്പോൾ ദയാപരനായ ഈശോ എന്നോട് കരുണ തോന്നണമേ. സമീപസ്ഥർക്ക് ദയയും അനുകമ്പയും തോന്നത്തക്ക വിധം എൻ്റെ മുഖവും കവിളും വിളറി കരുവാളിച്ചിരിക്കുമ്പോൾ ദയാപരനായ ഈശോ എന്നോട് കരുണ തോന്നണമേ. എൻ്റെ തലമുടി മരണവിയർപ്പിൽ തണുത്ത് രോമാഞ്ചം കൊള്ളുമ്പോൾ ദയാപരനായ ഈശോ എന്നോട് കരുണ തോന്നണമേ. മനുഷ്യസ്വരത്തിന് എൻ്റെ ചെവികൾ അടയുകയും അങ്ങേ നിത്യവിധിക്ക് എൻ്റെ ചെവികൾ തുറക്കുകയും ചെയ്യുമ്പോൾ ദയാപരനായ ഈശോ എന്നോട് കരുണ തോന്നണമേ. എൻ്റെ ബന്ധുക്കളും എന്നെ സ്നേഹിക്കുന്നവരും എൻ്റെ മരണശയ്യയ്ക്ക് സമീപം നിന്ന് കരയുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദയാപരനായ ഈശോ എന്നോട് കരുണ തോന്നണമേ. എൻ്റെ ഐഹിക സുഖങ്ങളുടെ ക്ഷണഭങ്കുരതയും ലൗകിക മോഹങ്ങളുടെ പൊള്ളത്തരവും അസന്നിഗ്ധമായി ഞാൻ ഗ്രഹിക്കുമ്പോൾ ദയാപരനായ ഈശോ എന്നോട് കരുണ തോന്നണമേ. സുകൃതമനുഷ്ഠിച്ച് പുണ്യയോഗ്യത സമ്പാദിക്കുവാനുള്ള അവസരം എന്നേക്കുമായി അവസാനിച്ചിരിക്കുന്നു എന്നെനിക്ക് ബോധ്യപ്പെടുമ്പോൾ ദയാപരനായ ഈശോ എന്നോട് കരുണ തോന്നണമേ. എൻ്റെ പ്രപഞ്ച നിയമങ്ങൾ മങ്ങി ഞാൻ ബോധരഹിതനായി തളർന്നു കിടക്കുമ്പോൾ ദയാപരനായ ഈശോ എന്നോട് കരുണ തോന്നണമേ. എൻ്റെ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപിരിയുന്ന വിധി നിർണായകമായ വിനാഴികയിൽ ദയാപരനായ ഈശോ എന്നോട് കരുണ തോന്നണമേ. എൻ്റെ ശരീരം തണുത്ത് മരവിച്ച് വിളറി നിശ്ചലമാകുകയും കാണികൾ വിതുമ്പുകയും ചെയ്യുമ്പോൾ ദയാപരനായ ഈശോ എന്നോട് കരുണ തോന്നണമേ. എൻ്റെ ആത്മാവ് വിധികർത്താവായ അങ്ങേ സന്നിധിയിൽ ഹാജരാകുമ്പോൾ ദയാപരനായ ഈശോ എന്നോട് കരുണ തോന്നണമേ. ലോകരക്ഷകനായ ഈശോ എൻ്റെ മരണവേളയിൽ എനിക്ക് പ്രത്യാശ നൽകണമേ. ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ സഹിക്കുവാനുള്ള ശക്തി നൽകണമേ. പാപങ്ങളെക്കുറിച്ച് മനസ്താപം നൽകണമേ. പൈശാചിക പ്രലോഭനങ്ങളിൽ വിജയം നൽകണമേ. പിതാവേ, അവിടുത്തെ തൃക്കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങയെപ്പോലെ അന്ത്യശ്വാസം വലിക്കുമ്പോൾ എന്നെ അന്ത്യശ്വാസം വിടുവാൻ എന്നെ അനുവദിക്കണമേ. പൂങ്കാവനത്തിൽ വെച്ച് മരണവേദന അനുഭവിച്ച ഈശോയുടെ തിരുഹൃദയമേ, ഇപ്പോൾ ആസന്ന മരണത്തിലായിരിക്കുന്ന അങ്ങേ തിരുരക്തത്താൽ എന്നെ കഴുകി ശുദ്ധീകരിക്കണമേ. ഈശോ മറിയം യൗസേപ്പേ, എൻ്റെ ആത്മാവിന് സദാ കൂട്ടായിരിക്കണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.